ഹലോ ഫ്രണ്ട്സ്,
അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് spicy Noodles ചലഞ്ചാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് spicy Noodles ഉണ്ടാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട് വെള്ളം ഒഴിക്കാൻ. തിളച്ച് വരുമ്പോൾ അതിൽ നൂഡിൽസ് ഇട്ട് കൊടുക്കാം.
നൂഡിൽസ് പൊട്ടിക്കണം.
കുറച്ച് തിളച്ചപ്പാട് ഇടാം.
മസാല ആ കുറച്ച് തരും മസാല. ഏയ് ചക്കി, ഇങ്ങനെ ഞാൻ ചവിട്ടി പോവും. ഊഫ്.
മസാല ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാ നൂഡിൽസും പൊട്ടിച്ചെടുക്കാം.
നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം.
അല്ലേ? ഈ സ്പൂൺ നമുക്ക് അപ്പോൾ മസാല ഇട്ട് കൊടുക്കണം.
മസാല ഇട്ട് കൊടുക്കണം.
ഏ, കുറച്ച് മസാല എനിക്ക് തരാൻ പറഞ്ഞു.
തരാം.
തിന്നാൻ.
മതി.
മതി, മതി.
വേണോ? മറ്റേ കാശ്മീരി മുളക് പൊടിയും കുരുമുളക് ഒരു വശം ഇടാം.
ആയിട്ടാക്കി.
നോക്കപ്പോ ഞാനെവിടെ നിക്കണ്ടേ?
ഇതിങ്ങനെയൊക്കെ അങ്ങോട്ട് ഉന്താ.
ആകാതി.
അതിപ്പോ വരും അതിൽ. ചക്കി തരും നിങ്ങക്ക്, നമ്മളെ കാട്ടി തിരക്കല്ലോ. ഇളക്കി.
ആയിട്ടാ ഇട ഇട.
നല്ല പായലിളക്കി സൈഡെല്ലാം വെട്ടിട്ട്.
ആദി ഇതൊന്ന് പൊട്ടിച്ചിട്ടേ ഇപ്പൊ ഇട്ടാലേ മുളക് പൊടിയെല്ലാം പോകും.
ഇത് മാഗിയല്ല.
കൊത്തി കൊടുക്കാം.
കുളു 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 കുളു. എന്താ സൗണ്ട്?
അപ്പം ഇതിലേക്ക് മുളക് ഒഴിക്കുന്നുണ്ട്.
ആ, ഇതെല്ലാം ഒഴിക്കണം. ചലഞ്ചല്ലേ, ആരാദ്യം തിന്നും? ഞാൻ തന്നെ ഫസ്റ്റ് ആവും.
അയ്യോ.
ഒന്നേ.
2X ആയ അമ്മേ.
ഇത് ബുൾഡാഗിനെ പോലെ ഉണ്ടല്ലോ.
മണപ്പിച്ചോക്കി.
ബുൾഡാഗിൻ്റെ പോലെ ഉണ്ട്. അമ്മ. അപ്പൊ മാഗി പ്ലേറ്റിലേക്ക് ആക്കാം. ഓ, ഇത് കാണുമ്പോഴേ പൊടിയാണ്. ഇത് പറ്റിക്കല, നേരെ ഇട്ട്.
ഇത് മാറ്റാറുണ്ട്. കാണുമ്പോഴേ പൊടിയാന്നില്ല അത്.
എന്തിനാ എത്ര വെച്ചിന്? ഞാൻ കുറച്ച് പോലെ പറഞ്ഞു.
നീയാണ് പറഞ്ഞത് ഫുള്ള് വേണമെന്ന്.
ആര് പറഞ്ഞ്?
നീ നേരത്തെ ഉണ്ട് നീ പറയുന്നത്.
നീ. എത്തിക്കലുണ്ട്.
എന്റെ ഈ ഒന്നിൽ മാത്രം നല്ലോണം കണക്കായിട്ടാ. എന്റെ ഈ പായസം പോലെ ആക്കുന്നത് നേരിട്ടാ പോരെ.
എങ്ങനെ? പിന്നെ ഈ അടുക്കി പിടിച്ചാൽ ഇഞ്ചിയല്ലോ ഞാൻ ആക്കേണ്ടത്. നക്കാൻ കഴിയാലോ അവിടെ ഇരുന്നിട്ട്.
നീലെല്ലാം ഇടറിയില്ല, അത്രേ ഇല്ലൂ.
ആ, ഇടുന്ന് നിക്ക്.
ഒന്നിലെന്നെ ഇടല്ല. അതിലെന്നെ പൊടിയാണ് ഉണ്ടാവാൻ. Spicy Noodles റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ പൊടിയാണ്. അടിച്ചിട്ട് പോവാ.
സ്പൂണോ? അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് തിന്നാൻ തുടങ്ങാം. ആരാദ്യം തിന്നിട്ടാണത് അവരാണ് ജയിക്കുന്നത്. Ready, 1 2.
1 2 3.
ഏ,
<laughs>
അമ്മേ, കണ്ണുന്നോളം വരുന്നേ.
ചേച്ചി ജയിച്ചു. ആരാ?
ചേച്ചി.
ഫുള്ള് ക്ലീൻ ആക്കണം.
ആയി.
ഫുള്ള് ക്ലീൻ ആക്കണം.
കേണിന്നില്ലേ? നിനക്ക് വീണിട്ടായ പാടല്ല എന്നോട് പറഞ്ഞു ഫുള്ള് ക്ലീൻ ആക്കണം. അത് കേണി. ആയി. ഞാൻ ഫസ്റ്റ്.
നമ്മ
Noodles വന്നിട്ട് എരിയുന്നായിട്ട് എല്ലാവരും ബിസ്ക്കറ്റ് തിന്നുന്നുണ്ട്.
ഐസൊന്നുമില്ല.
മൂക്കുന്നു വായുന്നുള്ളത് വയറ് കത്തുന്നു.
ഫ്രണ്ട്സ്, നമ്മളെ ചലഞ്ചിൽ ജയിച്ചിട്ടുള്ളത് ആദ്യമാണ്.
സെക്കൻഡ്.
സെക്കൻഡ് ഞാനാണ്.
സെക്കൻഡ്.
അനു തേർഡ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ
ടാറ്റാ.